എനിക്ക് ജാസ്മിനെ പറയേണ്ടി വരും. വാഷ് ചെയ്യാനൊരു കാര്യം പറഞ്ഞാൽ ജിന്റോയ്ക്ക് 3 ദിവസത്തെ ഇതുണ്ട്, ജിൻഡോ ചെയ്യട്ടെ, സ്വയം തീരുമാനിക്കുകയാണ്.
ഓഹോ, മരുമോനേക്കാൾ ചെറ്റയാണല്ലേ?
ആ, ഞങ്ങൾ പാരമ്പര്യമായിട്ട് തറവാടികളാ.
ഇതൊന്നും ചെയ്യാതെ ഒരാളെ കൊണ്ട് അത്രയും ചെയ്യിച്ചിട്ട് ഇനിയിപ്പോ അസുഖമാണെങ്കിൽ തന്നെ വയ്യെങ്കിൽ ജയിലിൽ പോയി കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
അതേതായാലും നന്നായി.
ചില ആളുകൾക്ക് അവിടെ നിന്നിട്ട് അതിനെ പറ്റി അത് തെറ്റാന്ന് പറയാനുള്ള ധൈര്യമുണ്ട്. പക്ഷെ മുന്നിൽ വന്നിട്ട് അത് തെറ്റാന്ന് പറയാൻ ഇവിടെ എന്താ എല്ലാവർക്കും ഇത്ര ബുദ്ധിമുട്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
പട്ടിയാവുമ്പോ കുരക്കും കടിക്കും. പേപിടിക്കാത്തൊരു പട്ടിയെ നമ്മൾ എങ്ങനെ തല്ലിക്കൊല്ലണ വാസു?
ഈ തെറ്റുകുറ്റങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റാണെങ്കിൽ നീ മാറ്റിക്കോ, അത് നിനക്ക് നല്ലതാണ്.
അത് നടക്കില്ല.
ഇപ്പൊ അവിടെ വന്ന് എണ്ണിച്ചെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ, അതിനല്ല
3 ദിവസം പാത്രം കഴുകാനുള്ളത് എനിക്കറിയാൻ പാടില്ലായിരുന്നു. 3 ദിവസം.
അയ്യോ,
വർത്തനം പറയരുത്.
വായ തുറന്നാലേ ഇടുക്കി ഡാമിന്റെ ഷട്ടർ തുറന്നിട്ട പോലെ.
എന്നെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞോ?
എന്തൊരു കുരിശാടാ ഇത്?
എന്നെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞോ?
എന്റെ ക്ഷമ നീ പരീക്ഷിക്കരുത്.
ചൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും.
നീ നിർത്തിക്കഴിഞ്ഞാൽ
10 വയസ്സയുടെ പണിയെടുക്കാൻ നടക്കണ അഭിപ്രായം എനിക്കെന്തിനാണ്?
ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ.
ഞാൻ മൊത്തം ചെയ്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവളും അവന് നിന്നെങ്കിൽ ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായിരുന്ന മുക്കാലിൽ കൂടുതലും പാത്രം കഴിയുന്നത് ഞാനാണ്.
അത് പറഞ്ഞാ മതി. എവിടെ കോത്താഴത്ത് പറഞ്ഞാ മതി.
ഈ രീതിയിലുള്ള സംസാരം നിർത്ത്.
പക്ഷെ നിന്റെ അടുത്ത് ഞാൻ സംസാരിക്കാൻ വന്നില്ല, എനിക്ക് നിന്നോട് സംസാരിക്കാൻ വേണ്ട.
Mister Thankappan, mind your words, okay?
നീ പോച്ചേ, എനിക്ക് ഒന്നാമത് വയ്യ, പോച്ചേ.
എവിടെ പുച്ഛമാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്.
സംസാരിക്കാൻ അറിയൂല, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയില്ല.
അതാ ഞാൻ പറഞ്ഞത്, പോത്തിന്റെ ചവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല.
നീയേ ഇനി കിടക്കാതെ സൂക്ഷിച്ചോ, ഞാൻ എന്തായാലും കിടക്കും.
നിന്റെ കാര്യം നീ നോക്കണ്ട.
നീ എന്റെ അടുത്ത് ഉപദേശിക്കണ്ട.
At least എടി, individual game കളിച്ചിട്ട് dialogue അടിക്ക്.
നീ പുഴുവാതെ പോ. എടിയോ?
അത് കലക്കി.
ഇതൊന്നും വിടില്ല. ഇതൊന്നും വിടില്ല. മോളെ ഗെയിമറാണോ? നീ
ഇതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ. എവിടെ വായിലൊട്ടിക്കാനാ? എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
എന്നോട് സംസാരിച്ച് കരയേണ്ട ആവശ്യം തൽക്കാലം ഡോറക്കില്ല മോളെ.
അയ്യേ, ഞാനാ ടൈപ്പല്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.